നെടുമങ്ങാട് നഗരസഭയിലെ മഞ്ച വാർഡിൽ പണി പൂർത്തീകരിച്ച ബി എഡ് റോഡിന്റെയും ഇട റോഡിന്റെയും ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു.
നെടുമങ്ങാട് നഗരസഭയിൽ മഞ്ച വാർഡിൽ പണി പൂർത്തീകരിച്ച ബി എഡ് കോളേജ് റോഡിന്റെയും ഇട റോഡിന്റെയും ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. നെടുമങ്ങാട് മണ്ഡലത്തിൽ അറുപത് ഗ്രാമീണ റോഡുകളുടെ പണി പുരോഗമിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. നെടുമങ്ങാടിനെ അതിദരിദ്രരില്ലാത്ത പട്ടണമായി ഉടൻ പ്രഖ്യാപിക്കും. കോടികളുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ യാഥാർത്ഥ്യമാക്കിയെന്നും അത് പൂർത്തീകരണ ഘട്ടത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പല വിധത്തിലുള്ള നിർമ്മാണം, ആശുപത്രികളുടെ നിർമ്മാണം, ഇങ്ങനെ തുടങ്ങി നമുക്ക് സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ പോലും ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തികൾ നടക്കാത്ത ഒരു സാഹചര്യമില്ല. എല്ലായിടത്തും നടക്കുകയാണ്. അത് നമ്മൾ മുൻകാലങ്ങളിൽ ചെറിയ തുകയാണെങ്കിൽ ഇത് കോടികളാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും യാഥാർത്ഥ്യമാക്കി യാഥാർത്ഥ്യമാക്കി അത് പൂർത്തീകരണ ഘട്ടത്തിൽ നടക്കുന്ന ഒരു കാലഘട്ടമാണ് എന്നുള്ള
മുഖ്യമന്ത്രിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് പതിനാറ് ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരിച്ചതാണ് മഞ്ച B Ed college road. Mancha B Ed college ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജ, ക്ഷേമകാര്യ standing committee chairperson B Satheesan, ward കൗൺസിലർമാരായ പ്രിയ P Nair, M S Binu, Shameer, B Ed college അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.